കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചിരിക്കും ചേട്ടാ.
മീശ പൊക്കി മീശ.
മീശ പൊക്കി വെച്ചതാണ് ഞങ്ങൾ ചിരിക്കാൻ കേട്ടോ. ഇപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയാണ്. ഞാനും ചേട്ടനും മൂത്ത മോനും മരുമോളും കുഞ്ഞും, ഞങ്ങൾ ഇത്രയും പേരുണ്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകാനൊക്കെ കൊണ്ട് ഇറങ്ങി.
ഇങ്ങോട്ട് നോക്കിയേ.
ഫോറസ്റ്റ് മൊത്തം കാടാണ്.
ഈ അമ്പലം കല്ലേലി അമ്പലത്തിനടുത്തോട്ട് പോകുമ്പോൾ ഉള്ള ഒരു അമ്പലമാണ്. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിറങ്ങി കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നു ഞങ്ങൾ അമ്പലത്തിൽ നിന്ന്. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ആറ്റിൽ പോയി. ഞാനും മരുമോളും വെള്ളത്തിലിറങ്ങിയില്ല.
എനിക്കറിയത്തില്ല, നീ ചോദിച്ചു നോക്ക് എവിടെ പോവാന്ന്. അങ്ങ് ചെല്ലാനെന്ന്.
കൊച്ചുമോൻ ഏട്ടൻ്റെ അടുത്താണ് ഭയങ്കര ഇഷ്ടം. ഏട്ടൻ എങ്ങോട്ടും പോകാൻ അവൻ സമ്മതിക്കത്തില്ല. ഏട്ടൻ്റെ പുറകിനിങ്ങനെ നടക്കും. അവിടെ വീട്ടിൽ പോയാലും അവിടെ അച്ഛൻ്റെ അടുത്താണ് ഭയങ്കര ഇഷ്ടം. തിരിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് കുഞ്ഞിനെ കോന്നി ഗവൺമെൻറ് ആശുപത്രിയിലൊന്ന് കയറ്റി. കുഞ്ഞിന് പനിയും ചുമയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ഈ ആർച്ച് കണ്ടോ? അപ്പോൾ അവിടെ അങ്ങോട്ടാണ് നമ്മുടെ കോന്നി ആനക്കൂട്. പക്ഷേ ഇതിലെ നമ്മളെ ഇപ്പോൾ കയറ്റി വിടത്തില്ല. അതിന് ഫ്രണ്ട് ഭാഗം അപ്പുറത്തുണ്ട്. അതിലെയാണ് നമ്മളെ കയറ്റി വിടുന്നതും പാസ് എടുക്കുന്നതും ഒക്കെ. നമ്മൾ ആശുപത്രി ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരെ കാണിച്ചത്. നമ്മളവിടെ കയറിയില്ല. പിന്നെ കുഞ്ഞിനെ ചീട്ടൊക്കെ എടുത്ത് കുഞ്ഞിനെ കാണിക്കാൻ ഡോക്ടറെ കാണിക്കാൻ അവിടെ നിന്ന് കുഞ്ഞുങ്ങളുടെ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇതായിട്ട് തന്നെ കുഞ്ഞിനെ നോക്കി ഒത്തിരി മരുന്നുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ റോഡ് സൈഡിൽ നിന്ന പേരേന്ന് ഞങ്ങൾ ആ സൈഡിൽ വണ്ടി വെച്ചിട്ട് ആശുപത്രിയിലോട്ട് കയറിയത്. ഏട്ടൻ എനിക്ക് പേരയ്ക്കയൊക്കെ പറിച്ച് തന്നു.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കൊച്ചു മോനാണെങ്കിൽ ഇളയ മോന് അവൻ 1 കിലോ ബീഫ് വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീഫ് കറി വെച്ചു, കപ്പ പുഴുങ്ങി, ഞായറാഴ്ചത്തെ സ്പെഷ്യൽ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ കപ്പയും കറിയും വെച്ചപ്പോഴത്തേക്ക് ചേട്ടനും മോനും കൂടി നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അവിടെയും സിങ്കിൻ്റെ അവിടെയൊക്കെ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ശരിയാക്കി അവർ അപ്പോഴത്തേക്കും.
അപ്പം നമുക്ക് ഇവിടെ പൈപ്പ് വെക്കണം, പിന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അവിടെയും പൈപ്പ് വെക്കണം. അതിനപ്പുറത്തൂടെ കൊണ്ടുവരുവാണ് അവരിങ്ങനെ. രണ്ട് ഇഡലിയും ബീഫ് കറിയും ഇച്ചിരി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചെടുത്തോണ്ട് വന്നു. ഉടനെ അവൾ അതിൽ നിന്ന് വന്ന് മുക്കി വാരിക്കൊണ്ട് ഓടി. ഇതാണ്ട് അടുത്തത് പറക്കുന്ന കണ്ടോ, പറക്കിക്കൊണ്ട് ഓടി.
രണ്ട് വഴക്കാളികളെ കണ്ടോ കൂട്ടുകാരെ? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.